നമസ്കാരം. മനുഷ്യൻ മരിച്ചതിന് ശേഷമുള്ള അവസ്ഥയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് പ്രേതം എന്നത്. പോലീസ് മഹസറിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളിലും ശവത്തിനെ പ്രേതമെന്നാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം മരണത്തിന് ശേഷം നിലനിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന ആത്മാക്കളെയും പ്രേതമെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. മനുഷ്യന്റെ ആദിമ ഭാവനകളിലെ ഭയങ്ങളിൽ ഒന്നാണ് മരിച്ചു പോയവരുടെ തിരിച്ചുവരവ്. പ്രതികാരദാഹിയായി പാലമരച്ചുവട്ടിൽ ചുണ്ണാമ്പുമായി കാത്തുനിൽക്കുന്ന സുന്ദരി യക്ഷി മുതൽ കാർപ്പത്യൻ മലനിരകളിലെ ബംഗ്ലാവിലെ ഡ്രാക്കുള വരെ കാലദേശാന്തരങ്ങളില്ലാതെ പ്രേതസങ്കല്പം നിലനിൽക്കുന്നു. ശാസ്ത്രം തള്ളിക്കളയുമ്പോഴും യുക്തി കത്തിവെക്കുമ്പോഴും കഥകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ ആരെങ്കിലും പ്രേതത്തെ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രേതകഥകൾക്ക് ഈ ലോകത്ത് യാതൊരു മാറ്റവുമില്ല. അനേകം അനേകം പ്രേതകഥകൾ നാം കേൾക്കാറുണ്ട്. ഇപ്പോഴിതാ താൻ പ്രേതത്തെ കണ്ടുവെന്ന വെളിപ്പെടുത്തലുമായി വന്നിരിക്കുകയാണ് ഇംഗ്ലണ്ടിലെ ഒരു 11-കാരൻ. പ്രേതം ഹോട്ടലിലെ ജനലിലൂടെ തന്നെ നോക്കി നിന്നു എന്നാണ് 11 വയസ്സുള്ള ഒലിവർ തത്താം പറയുന്നത്. ഒലിവറും സഹോദരി റബേക്കയും അവരുടെ മുത്തച്ഛൻ എറിക്കിനൊപ്പം ക്രിസ്മസിന് മുൻപ് കൂമ്പെ ആംബി ഹോട്ടലിൽ ലൈറ്റ് ഷോ കാണുന്നതിനായി പോയിരുന്നു. എറിക് തമാശയ്ക്ക് കുട്ടികളോട് ചുറ്റും സൂക്ഷിച്ചു നോക്കിക്കോ, ചിലപ്പോൾ പ്രേതങ്ങളെ കാണുമെന്ന് പറഞ്ഞു അത്രേ. എന്നാൽ ഒലിവർ മുത്തശ്ശൻ പറഞ്ഞത് ഗൗരവത്തിലെടുക്കുകയും അവിടെ മൊത്തം അരിച്ചു പെറുക്കുകയും ചെയ്തു. ഒടുവിൽ ഹോട്ടലിലെ ജനലിന്റെ അരികിലാണ് ആ സംഭവം നടന്നത്. ഒന്നാമത്തെ നിലയിൽ വെച്ചാണ് അതുണ്ടായത്. ജനലിന്റെ പുറത്ത് ഒരു സ്ത്രീരൂപം തന്നെ തുറിച്ചു നോക്കി ഏറെ നേരം നിൽക്കുന്നത് കണ്ടു എന്നാണ് ഒലിവർ പറയുന്നത്. അവൾ കറുത്ത വസ്ത്രമാണ് ധരിച്ചിരുന്നത്. വെളുത്ത തൊപ്പിയും ഏപ്രണും ഉണ്ടായിരുന്നു. വിക്ടോറിയൻ ശൈലിയിലായിരുന്നു അവളുടെ വേഷവിധാനമെന്നും ഒലിവർ പറയുന്നു. അപരിചിതയായ ആ രൂപം എന്നെ നോക്കി നിന്നു. ഞാനപ്പോൾ അമ്മയുടെ ഫോണിൽ അതിന്റെ ചിത്രങ്ങൾ പകർത്തി. എന്നെക്കൊണ്ട് പറ്റാവുന്ന അത്രയും സൂം ചെയ്താണ് താൻ ആ ചിത്രം പകർത്തിയത്. ആ ചിത്രത്തിൽ കാണുന്നതിനേക്കാൾ വ്യക്തമായി തനിക്ക് അവരെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അമ്മയെയും ചേച്ചിയെയും ഇത് കാണിച്ചു കൊടുക്കാനായി വിളിച്ചു. അപ്പോഴും ആ രൂപം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയില്ല. പക്ഷേ ഒറ്റ നിമിഷം കൊണ്ട് അത് അവിടെ നിന്ന് അപ്രത്യക്ഷമായി എന്നും ഒലിവർ പറയുന്നു. വീട്ടിലെത്തിയ ഒലിവർ കൂമ്പെ ആംബിയിലെ പ്രേതങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു. അന്വേഷണത്തിൽ നേരത്തെ ഈ ഹോട്ടലിൽ മെറ്റിൽഡ എന്നു പേരുള്ള വേലക്കാരി ഉണ്ടായിരുന്നുവെന്നും അവരുടെ മരണശേഷം അവർ പ്രേതമായി ഇവിടെ പ്രത്യക്ഷപ്പെടാറുണ്ടെന്നും പലരും ഒലിവർ കണ്ട സ്ത്രീയെ ഇവിടെ കണ്ടിട്ടുണ്ട് എന്നും കണ്ടെത്തിയത്രേ. പാരാനോർമൽ ആക്ടിവിറ്റികളെക്കുറിച്ച് പഠിക്കുന്നവരും 2018-ൽ ഇവിടെ എത്തിയിരുന്നു. അവരും മെറ്റിൽഡയുടെ സാന്നിധ്യം അംഗീകരിച്ചിരുന്നുവെന്നും ചിത്രങ്ങൾ പകർത്തിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.